നീളുമെന്നും അവർ പറഞ്ഞു. അതേസമയം വിനേഷിന്റെ ജയത്തെ ബ്രിജ്ഭൂഷൺ സിംഗ് പരിഹസിച്ചു. വിനേഷിന്റെ ജയത്തെ കണക്കിലെടുക്കുന്നില്ല, കോൺഗ്രസിന്റെ തോൽവിയാണ് വിഷയമെന്നും അദ്ദേഹം പ്രതികരിച്ചു. National desk, Kerala Vision News.
R S S A D G P M R Ajith Kumar കൂടിക്കാഴ്ചയിൽ നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ച. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിലാണ് ചർച്ച നടക്കേണ്ടിയിരുന്നതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി ചർച്ചയിൽ നിന്ന് വിട്ടുനിന്നു. മൂന്നേ മുക്കാൽ മണിക്കൂറാണ് ചർച്ച നീണ്ടുപോയത്. ഉന്നയിച്ച വിഷയങ്ങളിൽ തൃപ്തികരമായ മറുപടി ലഭിക്കാത്തതിനാൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
നിയമസഭയിൽ R S S A D G P ബന്ധം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിക്ക് തൊണ്ടവേദനയും പനിയുമാണെന്നും ഡോക്ടർമാർ വോയിസ് റെസ്റ്റ് നിർദ്ദേശിച്ചുവെന്ന് സ്പീക്കർ എ എൻ ഷംസീർ അറിയിക്കുകയായിരുന്നു. എന്നാൽ നിയമസഭാ സമ്മേളനം ആരംഭിച്ചപ്പോൾ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി അനുമതി നൽകിയിരുന്നു. A D G P Ajith Kumar നിരന്തരം ആർ എസ് എസ് നേതാക്കളെ കണ്ടുവെന്ന് മുസ്ലിം ലീഗ് എം L A Shamsuddin സഭയിൽ ആരോപിച്ചു.
ദേശീയ Shri Ram കോവളത്ത് പോയി
മുഖ്യമന്ത്രിക്ക് വേണ്ടി ദൂതനായാണ് Ajith Kumar R S S നേതാക്കളെ കണ്ടത്. അതുകൊണ്ട് എന്തിന് പോയെന്ന് എ ഡി ജി പിയോട് ആരും ചോദിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
വീണ്ടും ആ ചർച്ചയുടെ തുടർ ചർച്ച നടക്കുന്നു. രണ്ട് തവണയാണ് എ ഡി ജി പി, ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി, ആർ എസ് എസിന്റെ റാം മാധവ് എന്ന് പറയുന്ന തലവനുമായിട്ട് രണ്ട് തവണയാണ് ചർച്ച നടത്തുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഈ ഉദ്യോഗസ്ഥനോട് എന്തിനാണ് നിങ്ങൾ ആർ എസ് എസിന്റെ തലവന്മാരെ, ആർ എസ് എസിന്റെ നേതാക്കന്മാരെ നിരന്തരം കാണുന്നത് എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഈ ഗവൺമെന്റിനുണ്ടായില്ല. ഈ ഗവൺമെന്റ് അത് ചെയ്തില്ല. മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി ചോദിച്ചില്ല സാർ, ഒരു നടപടിയും സ്വീകരിച്ചില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശവും പ്രതിപക്ഷം സഭയിൽ ഉയർത്തി. മലപ്പുറത്ത് എന്ത് ദേശവിരുദ്ധ പ്രവർത്തനം നടന്നുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് ഷംസുദ്ദീൻ ആവശ്യപ്പെട്ടു.
എങ്ങനെ ചോദിക്കും? സന്ദർശനം മുഖ്യമന്ത്രി പത്രത്തിലൊരു അഭിമുഖം
B J P C P M അന്തർധാര വ്യക്തമാണെന്നും ഇതിന്റെ ഭാഗമായാണ് മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കേസിൽ കെ സുരേന്ദ്രന് ഊരിപ്പോകാൻ സർക്കാർ അവസരം നൽകിയതെന്നും വ്യക്തമാക്കി.
അത് സംഘടിപ്പിച്ച പത്രസമ്മേളനം നമുക്കറിയാലോ. അതിൽ വെച്ചിട്ട് എന്താ അദ്ദേഹം പറഞ്ഞത്? കോഴിക്കോട് എയർപോർട്ടില് വഴി ഹവാല പണവും അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തും ഒക്കെ വന്നിട്ട് ഇത് മലപ്പുറത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ, ആര് തന്നു നിങ്ങൾക്ക് ഈ വിവരം? മലപ്പുറത്തെ പാവപ്പെട്ട ജനതയെ അവഹേളിക്കുന്ന ഈ വിവരം നിങ്ങൾക്ക് ആര് തന്നു? മഞ്ചേശ്വരത്തെ കോഴക്കേസിൽ സുരേന്ദ്രൻ കുറ്റവിമുക്തനായി. മഞ്ചേശ്വരത്തെ കേസിൽ ഈ ഈ കുറ്റപത്രം കൊടുക്കേണ്ടത് ഒരു കൊല്ലത്തിന്റെ ഉള്ളിലാണ്. പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ് പിണറായിയുടെ സർക്കാരിന്റെ പോലീസ് കുറ്റപത്രം കൊടുത്തത്. സുരേന്ദ്രൻ ഊരിപ്പോരാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു.
ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ അങ്ങ് തൊഴുതു നിന്നില്ലേ എന്ന് പ്രതിപക്ഷ നേതാവിനോട് ജലീൽ ചോദ്യമുയർത്തി.
പട്ടികയെടുത്താൽ ആരാണ് സാർ മുൻപന്തിയിൽ നിൽക്കുക? ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ Pinarayi Vijayan ഇന്ന് വരെ സംസാരിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, അങ്ങ് ഗോൾവാൾക്കറുമായി ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ സംസാരിച്ചില്ലേ?
വിളക്ക് കൊളുത്തിയില്ലേ? ഗോൾവാൾക്കറുടെ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് തൊഴുതില്ലേ?
പിന്നാലെ മലപ്പുറം ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള കെ ടി ജലീലിന്റെ പരാമർശത്തെ തുടർന്ന് സഭയിൽ പ്രതിപക്ഷ ബഹളം ഉയർന്നു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചവരല്ലേ കോൺഗ്രസുകാരെന്ന് പറഞ്ഞതോടെ സഭയിൽ പ്രതിഷേധം കനക്കുകയായിരുന്നു.
ഇടതുപക്ഷ.
ജലീലിനെതിരെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തുകയും ജലീൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത പരാമർശമാണ് പറഞ്ഞതെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു.
ഭാഗമായിട്ട് നടത്തിയ അമ്പലത്തിൽ പോകാൻ അവിടെ നടത്തിയ പരിപാടിയാണ്.
ആർ എസ് എസ് പരിപാടിയിൽ താൻ പോയിട്ടില്ല, എറണാകുളം ശിവക്ഷേത്രത്തിൽ താൻ പോയിരുന്നുവെന്നും ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്യാൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിക്ക് പോകാമെങ്കിൽ താൻ പോയാൽ എന്താണ് തെറ്റെന്നും വി ഡി സതീശൻ ചോദിച്ചു.
ഇനി ഞാനതിനൊരു മറുപടി കൊടുക്കും. എന്താ അറിയോ? രണ്ടായിരത്തി പതിനെട്ടിൽ വ്യാപകമായി ഈ വിഷയം ആർ എസ് എസിന്റെ പരിപാടി രണ്ടായിരത്തി പതിനെട്ടിൽ ആ ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്ത് അന്നത്തെ ദേവസ്വം മന്ത്രിയാണ് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ. ആ അത് ഞാൻ ചെയ്തപ്പോ ആർ എസ് എസിന്റെ പരിപാടിയായി. എറണാകുളം ശിവക്ഷേത്രത്തിന്റെ പരിപാടി Devaswom മന്ത്രിക്ക് പോകണം, ദേവസ്വം മന്ത്രിയെ വിളിച്ചാ പോകണം.
Yes, please, please.
അത് ആർ എസ് എസിന്റെ പരിപാടിയൊന്നുമല്ല, അത് ആർ എസ് എസിന്റെ പരിപാടിയൊന്നുമല്ല. അദ്ദേഹം പോയി, അദ്ദേഹം പോയാൽ കുഴപ്പമില്ല. വി ഡി സതീശൻ പോയ ആർ എസ് എസിന്റെ പരിപാടിയാണ്.
Yes, please, please.
മുഖ്യമന്ത്രിക്ക് വേണ്ടി ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത് പാർലമെന്ററി കാര്യ മന്ത്രി എം ബി രാജേഷ് ആയിരുന്നു. മലപ്പുറത്തെക്കുറിച്ച് അപകടകരമായ നറേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് എം ബി രാജേഷ് പറഞ്ഞു. വിഷയത്തിൽ ഒരു സമുദായത്തിനെതിരെയെന്ന് പറയാൻ ശ്രമിച്ചാൽ ആ പരിപ്പ് ഇവിടെ വേകില്ലെന്നും എം ബി രാജേഷ് മറുപടി നൽകി.
എനിക്ക് കോൺഗ്രസിനോട് പറയാനുള്ളത്, നിങ്ങളോട് പറയാനുള്ളത്, അതുകൊണ്ട് ഞങ്ങളെ മലപ്പുറം ജില്ലാ വിരുദ്ധരും ഒരു സമുദായത്തിനെതിരാക്കി മാറ്റാനുള്ള ആ പരിപ്പും ഇനി വേവൂല എന്നാണ് Reporter Live പറഞ്ഞതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
പിന്നീട് വിഷയത്തിൽ നിന്ന് തെന്നിമാറിയ മന്ത്രി ചരിത്രം പറഞ്ഞും മാധ്യമങ്ങളെ പഴിചാരിയും ഏറെ നേരം പ്രസംഗിച്ചു. മൂന്നേ മുക്കാൽ മണിക്കൂർ ചർച്ച നീണ്ടുപോയി. ഉന്നയിച്ച വിഷയങ്ങളിൽ തൃപ്തികരമായ മറുപടി ലഭിക്കാത്തതിനാൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് വാക്കൌട്ട് ചെയ്തു. Kerala Vision News, Thiruvananthapuram.
ഒരു ഇടവേള.